സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വലിയ കളക്ഷനുകളുമായി മേലാറ്റൂരിന് സമർപ്പിക്കുന്ന പ്രൗഢവേദിയിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. ഉദ്ഘാടനം ജനുവരി ഇരുപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. സഫ ജ്വല്ലറി, മേലാറ്റൂർ.
അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എടവണ്ണയ്ക്കും അഭിമാന നേട്ടം. മോഹിനിയാട്ടത്തിൽ രണ്ടാം തവണയും എ ഗ്രേഡ് നേടി എടവണ്ണ പത്തപ്പിരിയം സ്വദേശിനി നമിത. ഹയർ സെക്കൻഡറി വിഭാഗത്തിലാണ് നമിത മത്സര രംഗത്ത് എത്തിയിരുന്നത്. പതിനൊന്ന് വർഷമായി മുദ്ര നൃത്ത കലാക്ഷേത്രയിൽ ഷിബു പത്തപ്പിരിയത്തിന്റെ ശിക്ഷണത്തിൽ നൃത്തം അഭ്യസിക്കുന്നുണ്ട് നമിത. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കാരക്കുന്നിലെ വിദ്യാർത്ഥിനിയാണ് നമിത. സബ് ജില്ലാ, ജില്ലാ തലങ്ങളിൽ വിവിധ മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച നമിത സംസ്ഥാന തലത്തിൽ മോഹിനിയാട്ടത്തിലാണ് തുടർച്ചയായ രണ്ടാം തവണയും എ ഗ്രേഡ് നേടുന്നത്. സബ് ജില്ലാ കലോത്സവത്തിൽ മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഭരതനാട്യം എന്നീ മൂന്നിനങ്ങളിലും എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം നേടിയ നമിത ജില്ലയിൽ മോഹിനിയാട്ടത്തിൽ ഒന്നാം സ്ഥാനം നേടിയാണ് സംസ്ഥാന തലത്തിലേക്കെത്തുന്നത്.
ഈ വർഷം സബ് ജില്ലയിൽ മൂന്ന് ഐറ്റത്തിനാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി. ആഹ് അത് കഴിഞ്ഞ് ജില്ലയിലും ആഹ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് ഫസ്റ്റ് കിട്ടിയത് മോഹിനിയാട്ടമാണ്. ബാക്കി രണ്ട് ആഹ് ഭരതനാട്യം കുച്ചിപ്പുടിയും തേർഡാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ജില്ലയിൽ മോഹിനിയാട്ടത്തിന് ഫസ്റ്റ് കിട്ടി. അതുപോലെ ഏഹ് പിന്നെ എനിക്ക് സ്റ്റേറ്റിൽ സെലക്ഷൻ കിട്ടിയതിൽ സ്റ്റേറ്റിൽ എ ഗ്രേഡ് വാങ്ങാൻ സാധിച്ചിട്ടുണ്ട് എനിക്ക്. കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ മോഹിനിയാട്ടത്തിൽ തന്നെയാണ് എനിക്ക് സ്റ്റേറ്റിൽ എ ഗ്രേഡ് വാങ്ങാൻ കഴിഞ്ഞിട്ടുള്ളത്. എൻ്റെ അധ്യാപകൻ ആ, ഷിബു പത്തപ്പിരിയം എൻ്റെ ഡാൻസ് മാസ്റ്ററാണ്. മുദ്ര നൃത്തകലാക്ഷേത്രമാണ് ആ, സ്ഥലം. പിന്നെ ഞാൻ പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്, G H S S Karakunnu. ആ, എന്നെ ഇതിലേക്ക് നയിച്ച എല്ലാവർക്കും വളരെ സന്തോഷമായിട്ടുണ്ട് എനിക്കിതിൽ കിട്ടിയതിൽ. നല്ല പ്രൗഡ് മൊമെന്റ് ആണ് ഇപ്പോൾ. എൻ്റെ അച്ഛനായാലും അമ്മയായാലും നല്ല എഫേർട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എന്നെ അത്രയും എന്താ പറയാ നല്ല സപ്പോർട്ട് ചെയ്ത എൻ്റെ ഫ്രണ്ട്സും പിന്നെ എൻ്റെ പേരൻസ് ആയിക്കോട്ടെ, എൻ്റെ ഡാൻസ് ക്ലാസ്സിലെ സീനിയേഴ്സ് ആയിക്കോട്ടെ, എല്ലാവരും ന- നല്ല സപ്പോർട്ട് തന്നെയാണ് എനിക്ക് തന്നിട്ടുള്ളത്. അത് അത് അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ വിജയത്തിലേക്ക് എത്താൻ പറ്റിയത്. പഠനത്തോടൊപ്പം തന്നെ എനിക്ക് ഡാൻസ് മുമ്പോട്ട് പോകാൻ ആഗ്രഹമുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സ്കൂൾ കലോത്സവത്തിൽ സബ് ജില്ലാ തലത്തിൽ നാടോടി നൃത്തം, മോഹിനിയാട്ടം, ഭരതനാട്യം എന്നിവയിൽ ഒന്നാം സ്ഥാനവും നമിതയ്ക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. പത്തപ്പിരിയം സ്വദേശികളായ അനിൽ കോട്ടൂർ, ഷനു ദമ്പതികളുടെ മകളാണ് നമിത.
News bureau, Edavanna.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.